ദൈവമേ അവൻ ഗതി പിടിക്കല്ലേ. എന്താ പറഞ്ഞത്? ദൈവമേ അവൻ ഗതി പിടിക്കരുത്. നമ്മുടെ തലച്ചോറിന് അറിയാത്തൊരു കാര്യമാണ് എന്താ? നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ കൃത്യമായിട്ട് നമ്മുടെ ന്യൂറോ സെൽസ് ഐഡന്റിഫൈ ചെയ്യത്തില്ല. എല്ലാത്തിനും, അതായത് ഈ ക്രിസ്തു മതത്തിലായാലും മറ്റു മതങ്ങളിലൊക്കെ ആയാലും നമ്മുടെ മതത്തിലായാലും എന്താ ദേവന്മാരെന്നും മാലാഹമാരെന്നും ഒക്കെ പറയും. ഇതൊന്നും പുറത്തൊന്നും ഉണ്ടെന്ന് ഇല്ല. ശാസ്ത്രീയമായിട്ട് എന്താ ഉള്ളത്? നമ്മുടെ ഉപബോധ മനസ്സിന് ഒരു കാര്യമേ ഉള്ളൂ, കൊടുക്കുന്ന കമാൻഡിനനുസരിച്ച് വർക്ക് ചെയ്യുന്നൊരു സാധനമാണ് നമ്മുടെ ഉപബോധ മനസ്സ്. അതിപ്പം ധാരാളം ഈയിടെ കണ്ടില്ലേ, കുറെ സ്കൂളിലെ പിള്ളേര് ബോധം കെട്ടു വീണു ഹിപ്നോട്ടിസ് ചെയ്ത്. എന്തിനെയാണിത്? ഉപബോധ മനസ്സിനെയാണ് ഇതൊക്കെ അതിക്രമിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ എന്താ മെന്റലിസ്റ്റുകൾ, ഇതൊക്കെ നമ്മുടെ ഉപബോധ മനസ്സിനെയാണ് സ്വാധീനിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്താ പറയേണ്ടത്? ഒരിക്കലും നമ്മളെ ഉപദ്രവിച്ചവരെ ആയാൽ പോലും ശപിക്കാൻ നിൽക്കരുത്. കാരണം അവര് കേൾക്കുന്നില്ല ആ ശാപം. നമ്മളെവിടെ ഇരുന്ന അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നു. ഹിന്ദുക്കളോടാണ് ഈ പറയുന്നത്. അമ്പലത്തിൽ പോയിട്ട് എന്ത് ചെയ്യുന്നു? പ്രാർത്ഥിക്കുന്നു. എന്താ? നശിക്കണേ. നശിക്കുവോ? അവനിത് അറിയുന്ന പോലും ഇല്ല. ഇതൊന്നും അവിടെ ചെല്ലത്തില്ല. എവിടെ ചെല്ലും? നമ്മുടെ തലച്ചോറിൽ, നമ്മുടെ ചെവിയിലൂടെ, നമ്മുടെ ബ്രെയിനിലൂടെ ആര് കേട്ടു? നമ്മുടെ ഉപബോധ മനസ്സ് കേട്ടു നെഗറ്റീവ് ഇമോഷൻസ്. ഹിന്ദുക്കൾക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല. അതുകൊണ്ട് മാത്രം പറയുന്നു, പ്രാർത്ഥനയിൽ മാറ്റങ്ങൾ വരുത്തണം. എങ്ങനെയാണ്? പോസിറ്റീവ് ആയിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. എങ്ങനെയാണ്? ദൈവമേ എൻ്റെ ദാരിദ്ര്യം മാറ്റണേ എന്ന് പറയരുത്. കാരണം എന്താ? അവിടെ വന്ന വാക്ക് ദാരിദ്ര്യം എന്നുള്ള വാക്കാണ്. നെവർ സേ, ഇത് പറയരുത്. പകരം എന്ത് പകരം? എന്നെ ധനികനാക്കണമേ. എന്താ പറയേണ്ടത്? എന്നെ ധനികനാക്കണമേ. അതുപോലെ എല്ലാം പോസിറ്റീവായിട്ട് നിങ്ങൾ സ്വയം ചിന്തിക്കൂ. ഇനി മുതൽ പ്രാർത്ഥനകൾ എങ്ങനെ ആയിരിക്കണം? പോസിറ്റീവായിരിക്കണം. ഒരുത്തനെയും ഇത് ചെയ്യരുത്. ദ്രോഹിക്കുന്ന അല്ലെ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം പോലും നമ്മൾ എന്ത് ചെയ്യരുത്? പറയരുത്. ഇന്ന് മുതൽ തീരുമാനമെടുക്കുക. ഇത് കേട്ട് ആരെങ്കിലും ഒരാൾക്ക് മാറ്റം ഉണ്ടായാൽ പോലും നമുക്ക് കാര്യം എന്ത് ചെയ്യണം? പോസിറ്റീവായിരിക്കുക. ഒരിക്കലും നെഗറ്റീവ് ഇമോഷൻസ് പാടില്ല. പ്രാർത്ഥനയിൽ പ്രത്യേകിച്ച് പാടില്ല. വളരെ അമ്പലങ്ങളിലായി ക്ഷേത്രങ്ങളിലൊക്കെ വളരെ പോസിറ്റീവ് എനർജി നിൽക്കുന്നിടത്ത് എന്ത് ചെയ്യണം? പോസിറ്റീവായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉപബോധ തലത്തിൽ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ഉണ്ടാകും. അനുഗ്രഹം നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ എന്താഗ്രഹിച്ചോളൂ, പോസിറ്റീവായിട്ട് പറയൂ, ഉറപ്പായിട്ടും എന്ത് കാര്യമായാലും അനുഗ്രഹവർഷം ഉണ്ടാകും. എന്ത് ചെയ്യണം? Be positive. Negative ഇമോഷൻസിനെ പാടെ മാറ്റി പോസിറ്റീവ് ആകൂ. ദൈവം നിങ്ങളോടൊപ്പം അനുഗ്രഹിച്ചു കൂടെയുണ്ട്. Okay, thank you, all the best.